മൊകേരി സുഹൃജ്ജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷം മെയ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കൂരാറയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂരാറയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മൊകേരി സുഹൃജ്ജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം എഴുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ ഗ്രന്ഥാലയത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികാഘോഷം വളരെ വിപുലമായ പരിപാടികളിലൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് പത്തൊമ്പത് ശനി ഞായർ തീയതികളായിട്ടാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പതിനെട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് പ്രദേശത്തെ അംഗൻവാടി സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടുകൂടി പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടക്കും. ബഹുമാനപ്പെട്ട M L A Shri K P Mohanan ആഘോഷ പരിപാടികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാട്ടുകാരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
പതിനെട്ടിന് വൈകുന്നേരം അഞ്ചേ മുപ്പതിന് അംഗൻവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ K P Mohanan M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ കുമാരൻ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം നാട്ടുകാരുടെ വിവിധ കലാപരിപാടികളും ഒമ്പത് മണിക്ക് സുഹൃജന കലാവേദി അവതരിപ്പിക്കുന്ന സി എൻ ശ്രീവത്സന്റെ രചനയിൽ എ യതീന്ദ്രൻ സംവിധാനം ചെയ്ത വെള്ളരി നാടകം അരങ്ങേറും. മെയ് പത്തൊമ്പതിന് വൈകുന്നേരം അഞ്ചേ മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ ഉദ്ഘാടനം ചെയ്യും. മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വെച്ച് മുൻ ലൈബ്രറിയന്മാരെ ആദരിക്കും. തുടർന്ന് വോയിസ് ഓഫ് യൂത്ത് അവതരിപ്പിക്കുന്ന ഗാനമേളയും വള്ളുവനാട് നാദം അവതരിപ്പിക്കുന്ന ഊഴം എന്ന നാടകവും അരങ്ങേറും. പത്രസമ്മേളനത്തിൽ president K Kumaran, secretary K K Shibin, treasurer K Rajesh, K Muhammad, K Mahesh തുടങ്ങിയവർ പങ്കെടുത്തു.
ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു സ്ഥാപനമാണ് മൊകേരി സുഹൃജ്ജന വായനശാല. ആ പ്രദേശത്തിൻ്റെ പേര് തന്നെ വായനശാലയാണ്. കടയപ്പുറം തെരുവിൽ നിന്നും മൊകേരിയിൽ നിന്നും മാറ്റുപുറത്തുമൊക്കെ റേഷൻ പീടിയിലും പോസ്റ്റ് ഓഫീസിലും വരുന്ന ആൾ പറയുന്നത് ഞങ്ങൾ വായനശാലയ്ക്ക് പോവുകയാണ്. വായനശാലയ്ക്ക് പോകുക അത്രമാത്രം ജനജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇടപെടുന്ന ആ നാട്ടിൻ്റെ സാംസ്കാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ഗതാഗത രംഗത്തും എല്ലാ രംഗത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സജീവമായ ഒരു പ്രവർത്തനമാണ് സുഹൃജന വായനശാല ഗ്രന്ഥാലയം.
എഴുപത്തഞ്ച് വർഷം തികയുമ്പോൾ പഴയകാല അനുഭവങ്ങൾ പുതു തലമുറയിൽ എത്തിക്കാനും ആ പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ്മ വീണ്ടും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സജീവമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്.
Samagra news, Panoor.